സ്വാഗതം Page 10 Stories-ലേക്ക്. ട്രംപിന്റെ പണി പാളുകയാണോ? ഇറാൻ ഒന്നും ചെയ്യാതെ തന്നെ ട്രംപ് യുഗം അവസാനിക്കുകയാണോ? ട്രംപ് ഇംപീച്ചിലൂടെ പുറത്താക്കപ്പെടുമോ? ഇതിന്റെ എല്ലാം സൂചനകളാണ് അമേരിക്കയിൽ നിന്ന് വരുന്നത്. ലോക പോലീസ് കളിച്ച് നടക്കുന്ന ട്രംപിന്റെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞു. അതും ഇതുവരെ കാണാത്ത തരത്തിൽ ഇടിഞ്ഞുവെന്നാണ് പുതിയ സർവേകൾ പറയുന്നത്. ഇറാൻ, വെനസ്വേല, ഗ്രീൻലാൻഡ്, കുടിയേറ്റക്കാരെ ദ്രോഹിക്കൽ തുടങ്ങിയ വിഷയങ്ങൾ തന്നെയാണ് ട്രംപിന്റെ പണി പാളാൻ കാരണമായിരിക്കുന്നത്. പ്രധാനമായും 5 ഘടകങ്ങളാണ് ട്രംപിന് പാരയായി മാറിയത്. ഇത് ഓരോന്നായി ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. എടുത്തു പറയേണ്ട ഏറ്റവും നിർണായകമായ കാര്യം സ്വതന്ത്ര വോട്ടർമാർക്കിടയിലും ട്രംപിന്റെ പിന്തുണ കുറഞ്ഞു എന്നുള്ള കാര്യമാണ്. അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം പ്രസിഡന്റാണ് ട്രംപ് എന്ന് 42% പേർ അഭിപ്രായപ്പെടുന്നു. ട്രംപിന്റെ പ്രവർത്തനങ്ങളിൽ സംതൃപ്തി രേഖപ്പെടുത്തിയവരുടെ എണ്ണം 37% കുറഞ്ഞു എന്നതാണ് സർവേ പറയുന്നത്. ഇത് ട്രംപ് പ്രസിഡന്റായ ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലവാരമാണ്. ട്രംപ് തെറ്റായ വിഷയങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ നില ഒരു വർഷം മുമ്പത്തേക്കാൾ തീർത്തും മോശമായെന്നും 49% ആളുകൾ പറയുന്നു. ഈ പോക്കാണെങ്കിൽ ഇടക്കാല തെരഞ്ഞെടുപ്പോടെ ട്രംപിന്റെ പാർട്ടിക്ക് ജനപ്രതിനിധി സഭയിലും സെനറ്റിലും ഭൂരിപക്ഷം നഷ്ടപ്പെടും. ഇതോടെ ട്രംപ് വീണ്ടും ഇംപീച്ച് ചെയ്യപ്പെടുന്ന സ്ഥിതി വരികയും ചെയ്യും. The New York ടൈംസും സിയേന കോളേജും ചേർന്നാണ് ഈ ആധികാരികമായ സർവേ നടത്തിയിരിക്കുന്നത്. ട്രംപിന് ഏറ്റവും പ്രധാന എതിർഘടകമായത് ഇറാനുമായി തുടർച്ചയായി ഉണ്ടാകുന്ന സംഘർഷാവസ്ഥ തന്നെയാണ്. ഇക്കാര്യത്തിൽ വലിയ എതിർപ്പാണ് സർവേയിൽ പങ്കെടുത്തവർ സൂചിപ്പിച്ചത്. ഇറാനുമായുള്ള സൈനിക നീക്കങ്ങൾ മറ്റൊരു വലിയ യുദ്ധത്തിലേക്ക് അമേരിക്കയെ നയിക്കുമെന്ന് 65% ആളുകളും ആശങ്ക പ്രകടിപ്പിക്കുന്നു. ഇത് അമേരിക്കൻ സൈനികരുടെ ജീവനും രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്കും ഭീഷണിയാണ് എന്നാണ് ജനങ്ങൾ കരുതുന്നത്. ഇറാനെ സൈനികമായി നേരിടുകയല്ല വേണ്ടത്, പകരം നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹാരം കാണണം, അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിലൂടെ പ്രശ്നം പരിഹരിക്കണം. അതിനാണ് പ്രസിഡന്റ് ശ്രമിക്കേണ്ടത് എന്നാണ് ഭൂരിഭാഗം വോട്ടർമാരും അഭിപ്രായപ്പെട്ടത്. ട്രംപിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങളോടും സർവേയിൽ പങ്കെടുത്ത ആളുകൾ കടുത്ത എതിർപ്പാണ് രേഖപ്പെടുത്തിയത്. സഖ്യകക്ഷികളെ വിശ്വാസത്തിലെടുക്കാതെ ട്രംപ് നടത്തുന്ന സൈനിക വിന്യാസങ്ങൾ അമേരിക്കയെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്തുമെന്നാണ് ഭൂരിഭാഗം ജനങ്ങളുടെയും ഭയപ്പാട്. മാത്രമല്ല, ഇറാനുമായി സംഘർഷമുണ്ടായാൽ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വില കൂടും. അത് ഏറ്റവും അധികം ബാധിക്കുക അമേരിക്കക്കാരെ തന്നെയായിരിക്കും. ഇത് ജീവിത ചെലവ് ഇനിയും കൂട്ടുമെന്നും വോട്ടർമാർ ആശങ്കപ്പെടുന്നു, അല്ലെങ്കിൽ ഭയപ്പെടുന്നു. അതായത് ഇറാന്റെ കാര്യത്തിൽ ട്രംപ് സ്വീകരിക്കുന്ന സൈനിക നിലപാടുകൾക്ക് അമേരിക്കൻ പൊതുസമൂഹത്തിൽ ഒട്ടുമേ പിന്തുണയില്ല എന്നാണ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. കൂടാതെ വെനിസ്വേലയിലെ കാര്യങ്ങൾ എടുത്താൽ പ്രസിഡന്റ് മദുറോയെ തട്ടിക്കൊണ്ടുവന്ന സംഭവവും അമേരിക്കൻ വോട്ടർമാർക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയെന്നാണ് സർവേ പറയുന്നത്.
53% പേരും ഇത് ശരിയായ നടപടിയല്ല എന്ന് പറയുന്നു. വെനിസ്വേലയുടെ ഭരണകാര്യങ്ങളിൽ അമേരിക്ക നിയന്ത്രിക്കുന്നതിനെ സർവേയിൽ പങ്കെടുത്ത 55 മുതൽ 63% ആളുകളും വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വെനിസ്വേലയിൽ ഇത്തരം കടുത്ത നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ കാരണം വിശദീകരിക്കുന്നതിൽ ട്രംപ് ഭരണകൂടം പരാജയപ്പെട്ടുവെന്ന് 53% പേർ അഭിപ്രായപ്പെട്ടു എന്നതാണ്. അതായത് ഇറാൻ വെനിസ്വേല നയങ്ങൾ ട്രംപിന് രാജ്യത്തിനകത്ത് വലിയ രീതിയിൽ പാരയായി മാറി എന്നർത്ഥം. ട്രംപിന് പിന്തുണ കുറച്ച മറ്റൊരു പ്രധാന ഘടകം ഗ്രീൻലാൻഡ് വിഷയം തന്നെയാണ്. സർവേയിൽ പങ്കെടുത്ത 60%-ലധികം ആളുകളും ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ നീക്കത്തെ എതിർക്കുന്നു. ഗ്രീൻലാൻഡ് വിഷയത്തിലെ നിലപാട് അമേരിക്കയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു എന്നാണ് ജനം പറയുന്നത്. ഒപ്പം ദീർഘകാല സഖ്യകക്ഷികളുമായുള്ള ബന്ധം തകർത്തുവെന്നും സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നു. നമുക്കറിയാം, ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുന്നതിൽ നിന്ന് ട്രംപ് ഇപ്പോൾ താൽക്കാലികമായി പിന്മാറിയിട്ടുണ്ട്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും വീണ്ടും അത് ഏറ്റെടുക്കാനുള്ള നീക്കം നടത്താനുള്ള സാധ്യത ഉണ്ട്. ഒരു ഘട്ടത്തിൽ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാൻ സൈനിക നടപടി പോലും വേണ്ടിവരുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അതായത് സൈനികമായി ഇടപെടാൻ പോലും താൻ മടിക്കില്ല എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നും ഗ്രീൻലാൻഡിനെ രക്ഷിക്കാനും അമേരിക്കയുടെ സുരക്ഷ ഉറപ്പാക്കാനുമാണ് ഇങ്ങനെ ഏറ്റെടുക്കുന്നത് എന്ന ട്രംപിന്റെ വാദം ഭൂരിപക്ഷം അമേരിക്കക്കാരും അംഗീകരിക്കുന്നില്ല എന്നാണ് സർവേ പറയുന്നത്. ഒരു വശത്ത് ഗ്രീൻലാൻഡിനെ റഷ്യയിൽ നിന്ന് രക്ഷിക്കുന്നു എന്ന് ട്രംപ് പറയുന്നു, മറുഭാഗത്ത് യുക്രൈൻ വിഷയത്തിൽ റഷ്യയെ പിന്തുണയ്ക്കുന്നു. ഇത് ഇരട്ടത്താപ്പ് ആണ് എന്നുള്ള കാര്യം ജനങ്ങൾ മനസ്സിലാക്കിയെന്നും ഇത് ജനങ്ങളെ സ്വാധീനിച്ചു എന്നുമാണ് സർവേയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിൽ ഇതൊന്നുമല്ല വിഷയം, ട്രംപ് വമ്പത്തരം കാണിക്കാൻ വേണ്ടിയാണ് ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത് എന്ന കാര്യം സാധാരണ അമേരിക്കക്കാർ, പൊതുസമൂഹം മനസ്സിലാക്കി എന്ന് വേണം ഇതിൽ നിന്ന് വിലയിരുത്താൻ. ട്രംപിന് വിനയായ മറ്റൊരു പ്രധാന ഘടകം സാമ്പത്തിക നയങ്ങളാണ്. ട്രംപ് ഭരണകൂടം രാജ്യത്തിന് പുരോഗതി നൽകിയെന്ന് അമേരിക്കയിലെ 1/3 പേർ പോലും വിശ്വസിക്കുന്നില്ല എന്നാണ് സർവേ പറയുന്നത്. ട്രംപിന്റെ നയങ്ങൾ ജീവിതമാകെ ബുദ്ധിമുട്ടിലാക്കി. ട്രംപിന്റെ താരിഫ് നയങ്ങളെ 54% വോട്ടർമാരും എതിർക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. താരിഫ് നയങ്ങൾ പണപ്പെരുപ്പത്തിന് കാരണമായെന്നും വിലക്കയറ്റം കാരണം പൊറുതിമുട്ടുകയാണെന്നും ജനങ്ങൾ ഒന്നടങ്കം പറയുന്നു. ഇനി നാലാമത്തെ ഘടകത്തിലേക്ക് വന്നാൽ അത് ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയമാണ്. മുൻകാലങ്ങളിൽ നിന്ന് വിരുദ്ധമായി പൊതുജനങ്ങളുടെ പ്രതികരണത്തിൽ വലിയ മാറ്റമാണ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. നേരത്തെ കുടിയേറ്റ വിരുദ്ധ നടപടികളെ അനുകൂലിച്ചവർ പോലും ഇപ്പോൾ അതിനെ എതിർക്കുന്നു എന്നതാണ് സർവേ കാണിക്കുന്നത്. zohran mamdani യെ പോലുള്ളവർ ഉയർത്തിക്കൊണ്ടുവന്ന കുടിയേറ്റക്കാരുടെ പ്രശ്നങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയെന്നാണ് സർവേ ഫലത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കുടിയേറ്റക്കാരെ വൻതോതിൽ നാടുകടത്തുന്നത് അനാവശ്യമായ പരിഭ്രാന്തി രാജ്യത്ത് സൃഷ്ടിക്കുന്നുവെന്ന് സർവേയിൽ പങ്കെടുത്ത 52% പേരും അഭിപ്രായപ്പെടുന്നു. ഇങ്ങനെ കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ പുറത്താക്കുന്നത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നിർമ്മാണ കാർഷിക മേഖലകൾ തകരുന്നുവെന്ന് വോട്ടർമാർ ആശങ്കപ്പെടുന്നു.
നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ കൈകാര്യം ചെയ്യുമ്പോൾ കുടുംബങ്ങളെ വേർപെടുത്തുന്ന രീതി ഉണ്ടാകുന്നത് വലിയ തോതിലുള്ള മാനുഷികവും സാമൂഹികവുമായ എതിർപ്പിന് കാരണമായിട്ടുണ്ട്. മിതവാദികളായ വോട്ടർമാർക്കിടയിൽ ട്രംപിന്റെ ജനപ്രീതി കുറയാൻ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയെന്ന് സർവേ ചൂണ്ടിക്കാട്ടുന്നു. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ സേന ഗുണ്ടകളെപ്പോലെ പെരുമാറുന്നുവെന്നും അതാണ് മിനസോട്ട സംസ്ഥാനത്തിലുണ്ടായ വെടിവെപ്പിലേക്ക് കാര്യങ്ങളെ നയിച്ചത് എന്നും സർവേയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെടുന്നു. ട്രംപിന് ഏറ്റവും വലിയ വിനയായി മാറുന്ന അഞ്ചാമത്തെ ഘടകം ഒരു പാർട്ടിയിലും പെടാത്ത സ്വതന്ത്ര വോട്ടർമാരുടെ മനംമാറ്റമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Arizona, Pennsylvania, North Carolina, Georgia തുടങ്ങിയ നിർണായക സ്വിംഗ് സ്റ്റേറ്റുകളിൽ സ്വതന്ത്ര വോട്ടർമാരുടെ പിന്തുണ നേടാൻ സാധിച്ചതാണ് ട്രംപിന്റെ വിജയത്തിൽ നിർണായകമായത്. എന്നാൽ പുതിയ സർവേയിൽ ഇതെല്ലാം പോയി മറഞ്ഞ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പെൻസിൽവേനിയ, മിഷിഗൺ, വിസ്കോസിൻ തുടങ്ങിയ നിർണായക സംസ്ഥാനങ്ങളിലെ സ്വതന്ത്ര വോട്ടർമാർക്കിടയിൽ ട്രംപിനുള്ള പിന്തുണ 30% താഴെയായി എന്ന് സർവേ വ്യക്തമാക്കുന്നു. അതിർത്തിയിൽ സൈന്യത്തെ ഇടുന്നതിനും തടങ്കൽ പാളയങ്ങൾ നിർമ്മിക്കുന്നതിനും ചെലവാക്കുന്ന കോടിക്കണക്കിന് ഡോളർ നികുതി പണത്തെക്കുറിച്ച് സ്വതന്ത്ര വോട്ടർമാർക്ക് വലിയ ആശങ്കയുണ്ട്. ഇത് രാജ്യത്തിന്റെ കടബാധ്യത കൂട്ടുമെന്ന ആശങ്ക സർവേയിൽ പ്രതിഫലിച്ചു എന്നാണ് വിലയിരുത്തൽ. അതായത് കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ സ്വതന്ത്ര വോട്ടർമാരെയും യുവാക്കളെയും ട്രംപിൽ നിന്ന് വലിയ തോതിൽ അകറ്റാൻ കാരണമായി എന്നാണ് ന്യൂയോർക്ക് ടൈംസ് സർവേയിൽ വിശകലനം ചെയ്യുന്നത്. മാത്രമല്ല, ട്രംപിന്റെ ഏകപക്ഷീയമായ നയങ്ങൾ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ വലിയ എതിർപ്പാണ് വിളിച്ചു വരുത്തുന്നത്. ഇത് കാരണം പാർട്ടി വോട്ടുകൾ ട്രംപിൽ നിന്ന് വലിയ തോതിൽ അകന്നു എന്നും സർവേ പറയുന്നു. അല്ലെങ്കിൽ തന്നെ മിനസോട്ട സംസ്ഥാനത്തിൽ ICE നടത്തിയ വെടിവയ്പിൽ ഒരു യുവതി മരിച്ച സംഭവത്തിൽ വലിയ പ്രതിഷേധം ഇപ്പോഴും അമേരിക്കയിൽ തുടരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ICക്കെതിരെ രാജ്യമെമ്പാടും വലിയ വികാരവുമുണ്ട്. അതും ട്രംപിന്റെ ജനപ്രീതി കുറയുന്നതിൽ നിർണായക ഘടകമായി എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. ഇതെല്ലാം കൊണ്ട് തന്നെ ട്രംപിനെ മൂന്നാം തവണ ഇംപീച്ച് ചെയ്യാനുള്ള നടപടിയിലേക്ക് ഡെമോക്രാറ്റിക് പാർട്ടി പോകും എന്നാണ് വ്യക്തമായ സൂചനകൾ വരുന്നത്. ഇടക്കാല തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകൾക്ക് ജനപ്രതിനിധി സഭയിലും സെനറ്റിലും ഭൂരിപക്ഷം കിട്ടിയാൽ ട്രംപിന്റെ കച്ചവടം അവർ പൂട്ടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ജനപ്രതിനിധി സഭ ഇംപീച്ച് ചെയ്താലും ട്രംപിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കണമെങ്കിൽ സെനറ്റിൽ വിചാരണ നടക്കണം, അത് പാസ്സാവണം. സെനറ്റിൽ 2/3 ഭൂരിപക്ഷം, അതായത് 67 സെനറ്റർമാർ ഉണ്ടെങ്കിൽ മാത്രമേ പ്രസിഡന്റിനെ പുറത്താക്കാൻ കഴിയൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡെമോക്രാറ്റുകൾക്ക് ഇടക്കാല തെരഞ്ഞെടുപ്പിലൂടെ സെനറ്റിലും ഭൂരിപക്ഷം സ്വന്തമാക്കാൻ കഴിയുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്തായാലും ട്രംപിനെതിരെ അമേരിക്കയിൽ വലിയ അതൃപ്തിയാണ് നിലനിൽക്കുന്നത് എന്ന് സർവേ ഫലങ്ങളിലൂടെ കൂടുതൽ വ്യക്തമാവുകയാണ്. ഇങ്ങനെ പോയാൽ ഒരുപക്ഷെ ഇംപീച്ച്മെന്റ് നടപടിയിലൂടെ പുറത്താക്കപ്പെടുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് മാറാൻ തന്നെയാണ് സാധ്യത. അതായത് ഇറാനും യൂറോപ്യൻ രാജ്യങ്ങളും കാത്തിരിക്കുന്ന പതനത്തിലേക്ക് ട്രംപ് തന്നെ സ്വയം നടന്ന് അടുക്കുന്നുവെന്ന് പലരും വിലയിരുത്തുകയാണ്. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page 10 Stories വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.